എന്നെ കേൾക്കുന്ന പ്രിയരെ, ബൈബിളിൽ ദാനിയേൽ എന്ന് പറഞ്ഞ ഭക്തനെക്കുറിച്ച് ബൈബിൾ ഇങ്ങനെ പറയുന്നു: സിംഹക്കുഴിയിൽ നിന്ന് ദൈവം ആ ഭക്തനെ വിടുവിക്കുന്നു. അവിടെ അതിന് ഓർഡർ ചെയ്ത രാജാവ് പറയുന്ന ഒരു വാക്കുണ്ട്. ദൈവം ആ ദാനിയേലിനെ സിംഹക്കുഴിയിൽ നിന്ന് വിടുവിക്കുക മാത്രമല്ല രക്ഷിക്കുകയും ചെയ്യുന്ന ദൈവമാണെന്ന്. അങ്ങനെയെങ്കിൽ നമ്മുടെ ദൈവം വിവിധ വിഷയങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആ വിഷയത്തിൻ്റെ അകത്തുനിന്ന് നമ്മെ രക്ഷിക്കുക മാത്രമല്ല വിടുവിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? ആ വിഷയം നമ്മളെ അഭിമുഖീകരിക്കുമ്പോൾ അത് പിന്തുടരുവാൻ പിന്നെയും ചാൻസ് ഉണ്ട്. പക്ഷേ ദൈവം പൂർണ്ണമായി നമ്മളെ അതിൻ്റെ അകത്തുനിന്ന് വിടുവിക്കും. ഇന്ന് നിങ്ങൾ ജീവിതത്തിൻ്റെ വിവിധ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്, ഒരുപക്ഷെ ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത മാനസികമായ സംഘർഷങ്ങളിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. ഒരു വ്യക്തികൾ നിങ്ങളെ രക്ഷിക്കാൻ പറ്റത്തില്ല, പക്ഷേ സാക്ഷാൽ യേശു കർത്താവ് നിങ്ങളെ രക്ഷിക്കുകയും വിടുവിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ നിമിഷങ്ങൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങളെ ചെയ്യാൻ പോകുന്നു. ആമേൻ. രക്ഷിക്കുക മാത്രമല്ല, ഇനിയും ഒരിക്കലും അത് നിങ്ങളെ പിന്തുടരുവാൻ കഴിയാത്ത വണ്ണം പൂർണ്ണമായി ദൈവം അതിൽ നിങ്ങളെ വിടുവിച്ചിരിക്കും. യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഈ നിമിഷം നിങ്ങളെ തൊടുന്നു, രക്ഷിക്കുക മാത്രമല്ല വിടുവിക്കുകയും ചെയ്യുന്നു. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.